പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഹോട്ട് ടോപ്പിക്സിന്റെ 23-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത്, നമ്മൾ 22ഓളം ഹോട്ട് ടോപ്പിക്സ് പറഞ്ഞിട്ട് എഴുതി ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ ആ ഭാഗത്ത് നിന്നും ഈ അടുത്ത എക്സാമുകളിലൊക്കെ അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് നല്ല രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്തു പോകാം. ഹോട്ട് ടോപ്പിക്സിൽ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത് പുതിയ റംസാർ സൈറ്റുകളാണ്. കറണ്ട് അഫെയറിന്റെ മേഖലയിലും നമുക്കൊരു മാർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയ ആണ്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് 23, 24 കാലഘട്ടങ്ങളിലായിട്ട് കുറച്ച് റംസാർ സൈറ്റുകൾ നമ്മുടെ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ 2022 കാലഘട്ടത്തിൽ കുറച്ച് അതുപോലെ തന്നെ റംസാർ സൈറ്റിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്നും കുറെ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത് എന്ത് ചെയ്യണം, വ്യക്തമായിട്ട് പഠിക്കണം അല്ലേ? ഇപ്പൊ ചോദ്യം വരും, പുതിയതായിട്ട് ഉൾപ്പെടുത്തിയ ഇന്ന പക്ഷി സങ്കേതം അല്ലെങ്കിൽ ഇന്ന പക്ഷി സംരക്ഷണ കേന്ദ്രം ഏത് ഏത് സംസ്ഥാനത്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് കഴിയണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് കറണ്ട് അഫെയറുമായി എന്താണ് ഒരു ഹോട്ട് ഏരിയ ആയിട്ട് മാറും അല്ലെ. PSCയുടെ ഇഷ്ടപ്പെട്ട മേഖലയുമാണ് ഏത് റംസാർ സൈറ്റുകൾ എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും കൂട്ടുകാരോട് പറയാണ്, സബ്സ്ക്രൈബ് ചെയ്തും ചാനൽ കമന്റ് ചെയ്തും ലൈക്ക് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ. നല്ലൊരു ഭാവിയിലേക്ക് എത്തിപ്പെടട്ടെ എന്നൊരു ദൈവത്തിന്റെ ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ട് നിങ്ങൾക്ക് നല്ലൊരു നിങ്ങളുടെ ലക്ഷ്യത്തിൽ മുന്നിൽ കണ്ടുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും പഠിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് പറയുകയാണ്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ ദൈവത്തിന്റെ ഒരു സഹായം ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. സപ്പോർട്ട് ചെയ്തതിന് സബ്സ്ക്രൈബ് ചെയ്തതിനൊക്കെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം കേട്ടോ. നമ്മുടെ ഇന്ത്യയിൽ റംസാർ തണ്ണീർത്തടങ്ങളുടെ എണ്ണം പറയുന്നത് ഇപ്പോൾ 80 എണ്ണമാണ്. എത്രയാണ്? ഇന്ത്യയിലെ ഓരോരോ പോയിന്റും അത്രയും ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് നല്ല രീതിയിൽ ശ്രദ്ധിച്ചു പഠിക്കുക കേട്ടോ. വല്ല ഉറക്കം വന്നിട്ടൊക്കെ ഇരിക്കുന്ന സമയത്താണെങ്കിൽ ഇത് പഠിക്കാൻ നിൽക്കണ്ട, ഒന്ന് മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആയ ശേഷം മാത്രം ഈ ടോപ്പിക്കിലേക്ക് വന്നാൽ മതി കേട്ടോ. ഇന്ത്യയിലെ റംസാർ തണ്ണീർത്തടങ്ങളുടെ എണ്ണം എത്ര? 80. എത്രയാണ്? 80. ഇനി നമ്മുടെ ഇന്ത്യയിൽ 28 സംസ്ഥാനങ്ങളുണ്ട്. എത്രയാണ്? 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് നമ്മുടെ ഇന്ത്യയിൽ ഇന്ന് നിലവിലുള്ളത്. അതിൽ തമിഴ്നാട് എന്ന സംസ്ഥാനത്തിനാണ് എന്ത് വരുന്നത്? അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. തമിഴ്നാട്ടിലുള്ള പല പല പക്ഷി സങ്കേതങ്ങളായിക്കോട്ടെ, റിസർവ് ഫോറസ്റ്റുകളായിക്കോട്ടെ, അങ്ങനെ ഇഷ്ടം പോലെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൽ തമിഴ്നാട്ടിൽ നിന്നാണ് കൂടുതലായിട്ടും റംസാർ സൈറ്റുകളിൽ ഇടം നേടിയിരിക്കുന്നത്. എത്ര എണ്ണമാണ്? 80 എണ്ണത്തിൽ 16 എണ്ണവും എവിടെ നിന്നാണ്? തമിഴ്നാട് നിന്നാണ്. ഈ 2 പോയിന്റ് നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇന്ത്യയിലെ റംസാർ തണ്ണീർത്തടങ്ങളുടെ എണ്ണം എത്ര എന്ന് ചോദിച്ചാൽ 80 എണ്ണം. ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകളുള്ള സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ അത് തമിഴ്നാടാണ്. ഇന്നത്തെ കണക്ക് പ്രകാരം, ഇപ്പോഴത്തെ കണക്ക് പ്രകാരം നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നും 16 എണ്ണമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. പുതിയതായിട്ട് ഉൾപ്പെടുത്തിയ 2023-24 കാലഘട്ടത്തിലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള തണ്ണീർത്തടങ്ങൾ 5 എണ്ണമാണ്. എത്രയാണ്? 5 തണ്ണീർത്തടങ്ങളാണ്. ഏതൊക്കെയാണ്? ഒന്ന് കരവെറ്റി പക്ഷി സങ്കേതം. എവിടെ വരും? തമിഴ്നാട് വരും. ഓക്കെ, ഈ 5 എണ്ണത്തില് 2 എണ്ണം തമിഴ്നാടും 3 എണ്ണം കർണാടകയിലുമാണ്. ഓക്കെ, അത് ആദ്യം മനസ്സിലാക്കി വെക്കുക. എങ്ങനെയാണ്? 2 എണ്ണം തമിഴ്നാട്, 3 എണ്ണം കർണാടക. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ് അല്ലേ? അതിലത്തെ 2 എണ്ണം തമിഴ്നാട്, 3 എണ്ണം കർണാടക. ആ 2 തമിഴ്നാട്ടിലുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് കരവെറ്റി പക്ഷി സങ്കേതം. ഇതാണ് കരവെറ്റി പക്ഷി സങ്കേതം. എവിടെയാണ്? തമിഴ്നാട്. ഇനി നാളെ മേലാൽ അടുത്ത എക്സാമുകളില് റംസാർ സൈറ്റുകളിൽ നിന്നല്ലാതെ കരവെറ്റി പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ് എന്ന് ചോദിച്ചാലും എഴുതാൻ കഴിയണം. എവിടെയാണ്? Tamil Nadu. Longwood Shola reserve forest Tamil Nadu. ഈ രണ്ടെണ്ണമാണ് അടുത്ത കാലത്തായിട്ട് റംസാർ സൈറ്റിൽ ഉൾപ്പെട്ട പ്രദേശങ്ങൾ തമിഴ്നാട്ടിലെ രണ്ടെണ്ണം. കരവെറ്റി പക്ഷി സങ്കേതം, ലോങ്വുഡ് ഷോല റിസർവ് ഫോറസ്റ്റ്. അത് പഠിച്ചു. ഇനി മൂന്നെണ്ണം നമുക്ക് കർണാടകയിലേക്ക് പോകാം. മഗഡികേരെ കൺസർവേഷൻ റിസർവ് കർണാടക, അങ്കസമുദ്ര പക്ഷി സംരക്ഷണ കേന്ദ്രം കർണാടക, അഘനാശിനി അഴിമുഖം കർണാടക. അപ്പൊ ഈ അഞ്ചെണ്ണം പുതിയതായിട്ട് വന്നത് നല്ലോണം പഠിച്ചു വെക്കുക. മൈൻഡിൽ ആഴത്തിൽ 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 അതങ്ങോട്ട് പഠിച്ചു മാറ്റണം. CURRENTAFFAIRS മേഖലയിൽ നിന്ന് വരാൻ 100% സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. കരൈവറ്റി പക്ഷി സങ്കേതം Tamil Nadu, Longwood Shola reserve Tamil Nadu, Magadikere conservation reserve Karnataka, Ankasamudra പക്ഷി സംരക്ഷണ കേന്ദ്രം കർണാടക, അഘനാശിനി അഴിമുഖം കർണാടക. ഈ ഭാഗം, ഈ ഇത്രയും കാര്യങ്ങള് മനസ്സിൽ ഉറപ്പിച്ചോ? എങ്കിൽ നമുക്ക് അടുത്തതായി വേറെ പോകാം. ഇനി നമുക്ക് 2022, 2023-24 നമ്മൾ പഠിച്ചു കഴിഞ്ഞ അഞ്ചെണ്ണമാണ് ആകെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പഠിച്ചു. കർണാടകയിലത്തെ തമിഴ്നാട്ടിലെ മാത്രമാണ്. ഇനി നമ്മൾ 2022 പഠിക്കാൻ പോകണം. ഗിജാഡിയ വന്യജീവി സങ്കേതം ഗുജറാത്ത്, ബഗീര വന്യജീവി സങ്കേതം ഉത്തർപ്രദേശ്. ഏതൊക്കെയാണ്? ഗിജാഡിയ വന്യജീവി സങ്കേതം ഗുജറാത്ത്, ബഗീര വന്യജീവി സങ്കേതം ഉത്തർപ്രദേശ്. ഇപ്പൊ നമ്മൾ ഇത് പഠിക്കുമ്പോൾ നമ്മളിപ്പോ റംസാർ സൈറ്റിൽ ഉൾപ്പെടുത്തിയ പ്രദേശങ്ങൾ എന്നാണ് പഠിക്കുന്നത് അല്ലെ? ഇനി നാളെ ഇത് എങ്ങനെയും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാം. ഇതിലത്തെ ഏതെങ്കിലും എടുത്തിട്ട് ഏത് സംസ്ഥാനത്തെയാണെന്നുള്ളത് നോർമലായിട്ട് ഒരു PSC ചോദിക്കുന്ന രീതിയിലും എന്ത് ചെയ്യാം, GK മോഡലിലും നമുക്ക് വരാവുന്നതാണ്. അപ്പൊ രണ്ട് രീതിയിൽ വന്നാലും നമ്മൾ ആൻസർ ചെയ്താൽ നമുക്കൊരു മാർക്ക് നമുക്ക് സ്കോർ ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അത്രയും ടോപ്പിക്, ഈ ടോപ്പിക്കിന് എന്താണ് അത്ര ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ബഗീര വന്യജീവി സങ്കേതം എവിടെയാണ്? ഉത്തർപ്രദേശാണ്. ഇത് പഠിച്ചോ? ഗിജാഡിയ ഗുജറാത്ത്, ഗിജാഡിയ ജാവ കണ്ട ഗിജാഡിയ. അതുകൊണ്ട് നമുക്ക് ഈ ഗുജറാത്ത് എന്ന സംസ്ഥാനത്തിന് എടുക്കാം. ഇനി രാജസ്ഥാൻ പറയുമ്പോൾ രാജസ്ഥാനിലും രാജാവ് അങ്ങനെ കണക്കാക്കില്ലേ? ഗിജാഡിയ ഗുജറാത്ത്, ഈ ഗാ നിന്ന് വരുന്നത് കൊണ്ട് അത് കണക്കാക്കണം കേട്ടോ.
ഗ എന്നുള്ള അക്ഷരം മാറ്റം ഉണ്ടെങ്കിലും ഗ തന്നെയല്ലോ. ഗിജാഡിയ വന്യജീവി സങ്കേതം ഗുജറാത്ത്, ബഗീര വന്യജീവി സങ്കേതം ഉത്തർപ്രദേശ്, സഖ്യാസാഗർ തടാകം, സഖ്യാസാഗർ തടാകം മധ്യപ്രദേശ്, പാലാ തണ്ണീർത്തടം മിസോറം. നമ്മുടെ കേരളത്തിലുണ്ട് അല്ലെ പാല എന്ന് പറയുന്ന ഒരു സ്ഥലം പാല കേരളത്തിലുണ്ട്. അപ്പൊ അതൊന്ന് കണക്ട് ചെയ്യണേ. ഈ പാല എന്ന് പറയുന്നത് ഒരു മിസോറാമിലെ ഒരു തണ്ണീർത്തടം കൂടിയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. പാലാ തണ്ണീർത്തടം, പാല നമ്മുടെ കേരളത്തിലില്ലേ പാല. അപ്പൊ ആ പാലയില് പാല എന്ന പേരിൽ ഒരു തണ്ണീർത്തടമുണ്ട് മിസോറാമിൽ എന്നുള്ളത് കണക്ട് ചെയ്ത് വെക്കുക. പാലാ തണ്ണീർത്തടം Mizoram. Gulf of Mannar marine biosphere reserve Tamil Nadu. ഇനി നമ്മൾ ഇത്രയും കാര്യങ്ങൾ തമിഴ്നാട്ടിലാണ് കേട്ടോ. എന്തൊരു പ്രത്യേകതയാണ് അല്ലേ ആ തമിഴ്നാട്ടിനപ്പോ അത്രയും ആ ഓരോ സ്ഥലങ്ങൾക്കും അത്രയും വാല്യൂ ഉണ്ടാകും. Gulf of Mannar marine biosphere reserve Tamil Nadu, Vembanur തണ്ണീർത്തടം തമിഴ്നാട്, വെള്ളോട് പക്ഷി സങ്കേതം തമിഴ്നാട്, വേടന്തങ്കൽ പക്ഷി സങ്കേതം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് അല്ലേ. വേടന്തങ്കൽ പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? PSCയുടെ ഒരു ചോദ്യമാണ്. വേടന്തങ്കൽ പക്ഷി സങ്കേതം എവിടെയാണ്? തമിഴ്നാട്. പിന്നെയോ ഉദയമാർത്താണ്ഡപുരം, ഉദയമാർത്താണ്ഡപുരം പക്ഷി സങ്കേതം തമിഴ്നാട്, കുത്തംകുളം പക്ഷി സങ്കേതം തമിഴ്നാട്, ചിത്രൻകുടി പക്ഷി സങ്കേതം തമിഴ്നാട്, കരികിലി പക്ഷി സങ്കേതം തമിഴ്നാട്, പല്ലിക്കരണി ചതുപ്പുവനം തമിഴ്നാട്, പിച്ചാവരം കണ്ടൽ വനം തമിഴ്നാട്. ഇത്രയും കാര്യങ്ങൾ 2022 തമിഴ്നാട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ഗിജാഡിയ ഗുജറാത്ത്, ബഗീര വന്യജീവി സങ്കേതം ഉത്തർപ്രദേശ്, ബഗീര ഉത്തർപ്രദേശ്, സഖ്യസാഗർ തടാകം മധ്യപ്രദേശ്, പാലാ തണ്ണീർത്തടം Mizoram, Gulf of Mannar marine biosphere reserve Tamil Nadu. ഇനിയുള്ളത് മുഴുവൻ തമിഴ്നാട്ടിലാണ്. വെമ്പന്നൂർ തണ്ണീർത്തടം, വെള്ളോട് പക്ഷി സങ്കേതം, വേടന്തങ്കൽ പക്ഷി സങ്കേതം, ഉദയമാർത്താണ്ഡപുരം പക്ഷി സങ്കേതം, കൂത്തംകുളം പക്ഷി സങ്കേതം, ചിത്രംകുടി പക്ഷി സങ്കേതം, കരികിലി പക്ഷി സങ്കേതം, പല്ലിക്കരണി ചതുപ്പുവനം പക്ഷി സങ്കേതം, പിച്ചാവരം കണ്ടൽ വനം തമിഴ്നാട്. ഇതൊക്കെ എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. ഇനിയും തമിഴ്നാട്ടിൽ കഴിഞ്ഞിട്ടില്ല. ശുചീന്ദ്രം പേരൂർ തണ്ണീർത്തടം. നമ്മൾ ശുചീന്ദ്രം പറയുമ്പോൾ നമ്മുടെ ശുചീന്ദ്രം കൈമുക്കിലെ നമ്മൾ നമ്മുടെ കേരള ഹിസ്റ്ററിയിൽ നമ്മൾ പഠിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ വേഗം കേരളം എന്ന് എഴുതരുത്. ശുചീന്ദ്രം പേരൂർ തണ്ണീർത്തടം നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന സംസ്ഥാനമായ തമിഴ്നാട്ടിലാണ്. വടുവൂർ പക്ഷി സങ്കേതം തമിഴ്നാട്, കാഞ്ഞിരംകുളം പക്ഷി സങ്കേതം തമിഴ്നാട്. തമിഴ്നാട്ടിലുള്ള ഇത്രയും ഓർത്തു വെക്കണം. ശുചീന്ദ്രം പേരൂർ തണ്ണീർത്തടം, വടുവൂർ പക്ഷി സങ്കേതം, കാഞ്ഞിരംകുളം പക്ഷി സങ്കേതം തമിഴ്നാട്. നന്ദാ തടാകം ഗോവ. എവിടെയാണ് നന്ദാ തടാകം? എവിടെയാണ്? ഗോവയിലാണ്. നന്ദ രണ്ടക്ഷരമല്ലേ ഉള്ളൂ നന്ദ.
ആ രണ്ടക്ഷരമുള്ള സംസ്ഥാനം ഏതാണ്? ഗോവ. നന്ദ തടാകം ഗോവ. പിന്നെയോ രംഗന്തിട്ട, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് അല്ലെ? രംഗന്തിട്ട പക്ഷി സങ്കേതം എവിടെയെന്ന് എപ്പോഴും PSC ചോദിക്കാറുണ്ട്. എവിടെയാണ്? കർണാടക. നന്ദന്തിട്ട പക്ഷി സങ്കേതം പ്രീവിയസ് ആണ് കേട്ടോ. നന്ദ തടാകം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഗോവയാണ്. രംഗന്തിട്ട് പക്ഷി സങ്കേതം കർണാടക. ഇനി മധ്യപ്രദേശിലുള്ള രണ്ടെണ്ണം, സിർപൂർ തണ്ണീർത്തടവും യശ്വന്ത് സാഗർ. യശ്വന്ത് സാഗർ കേൾക്കുമ്പോൾ നമുക്കറിയാം അല്ലെ? യശ്വന്ത് സാഗർ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. യശ്വന്ത് സാഗർ മധ്യപ്രദേശ്, സിർപൂർ തണ്ണീർത്തടം മധ്യപ്രദേശ്. ഇനി ഹിരാക്കുഡ് ഡാമും, ഇതൊക്കെ ഇതിലാണ് റംസാർ സൈറ്റിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളാണ് കേട്ടോ. ഹിരാക്കുഡ് നമുക്കറിയാം ഒഡീഷ, ടാംപാറ തടാകം ഒഡീഷ, അൻസുബ തടാകം ഒഡീഷ, സത്കോഷിയോ ഗോർജ് ഒഡീഷ. ഇതൊക്കെ എവിടെയാണ്? ഒഡീഷയിലാണ്. അപ്പൊ ഒഡീഷയിലുള്ള നാല് കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഹിരാക്കുഡ് പിന്നെ നമ്മൾ നോർമലായിട്ട് PSC പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കാറുണ്ട് അല്ലേ? ഹിരാക്കുഡ് ഡാം ഒഡീഷയിലാണ് എന്നുള്ളത്. അതിന്റെ കൂടെ ടാംപാറ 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 അല്ലെ? ടാംപാറ തടാകം, അൻസുബ തടാകം, സത്കോഷിയോ ഗോർജ് ഒഡീഷ. താനെ ക്രീക്ക് അത് നമുക്കറിയാം മഹാരാഷ്ട്രയാണ്. ഹൈഗ, ഇനി ജമ്മു കാശ്മീരിലുള്ള രണ്ടാൾക്കാരെ നോക്കാം. ഹൈഗ തണ്ണീർത്തടം ജമ്മു ആൻഡ് കാശ്മീർ, ഷാൽബഗ് തണ്ണീർത്തടം ജമ്മു ആൻഡ് കാശ്മീർ. ജമ്മു കാശ്മീരിലുള്ള രണ്ടെണ്ണം ഏതാണ്? ഹൈഗ, ഷാൽബഗ്. ഹൈഗ, ഷാൽബഗ് എവിടെയാണ്? ജമ്മു ആൻഡ് കാശ്മീർ. താനെ ക്രീക്ക് നമുക്ക് നോർമലായിട്ട് അറിയാവുന്നതാണ്, മഹാരാഷ്ട്രയിലാണ്. ശുചീന്ദ്രം പേരൂർ തണ്ണീർത്തടം വടുവൂര്, കാഞ്ഞിരംകുളം തമിഴ്നാട്. നന്ദ രണ്ടക്ഷരമുള്ളതുകൊണ്ട് ഗോവയ്ക്ക് മാറ്റാം. രംഗന്തിട്ട് നമുക്കറിയാം കർണാടക എന്ന്. സിർപൂർ തണ്ണീർത്തടം, യശ്വന്ത് സാഗർ തണ്ണീർത്തടം മധ്യപ്രദേശ്. ഹിരാക്കുഡ്, ടാമ്പാറ, അൻസുബ, സത്കോശിയോ ഗോർജ് ഒഡീഷ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ 2022, 23, 24 കാലഘട്ടത്തില് നമ്മുടെ ഇന്ത്യയിലെ റംസാർ സൈറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രദേശങ്ങളാണ് നമ്മൾ ഇത് പഠിച്ചത്. നമ്മൾ ഫസ്റ്റത്തെ അഞ്ചെണ്ണം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ തമിഴ്നാടും കർണാടകയുള്ളത്? അത് നന്നായിട്ട് നോട്ട് ചെയ്ത് വെക്കണം. ഇപ്പൊ എത്രയുണ്ട്? 80 ഉണ്ട്. നമ്മുടെ തമിഴ്നാട്ടില് 16 എണ്ണം ഉണ്ട്. ഇതൊക്കെ നന്നായിട്ട് പഠിച്ചു വെക്കുക. ഒരു മാർക്ക് കിട്ടാവുന്ന ഒരു ഏരിയയാണ്. പഠിച്ചത് കൊണ്ട് ഒരിക്കലും നഷ്ടമാകില്ല. അത് ജനറൽ നോളജിൽ വിഭാഗത്തിൽ വരാം, CURRENTAFFAIRS വിഭാഗത്തിൽ വരാം, ഏതിൽ വന്നാലും മാർക്ക് കയ്യിലിരിക്കും. ഓക്കെ ആണല്ലോ. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ കൂട്ടുകാർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെൽ ബട്ടൺ കൂടിയിട്ട് ഇനേബിൾ ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് താഴേക്കൊന്ന് കമന്റ് ഒക്കെ ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോഴല്ലേ നമുക്കൊരു എനർജി എന്ന് പറയുന്നത്. ഓക്കെ, എക്സാമിന്റെ ദിവസങ്ങൾ അടുത്തടുത്ത് അടുത്തടുത്തു ഞാൻ എല്ലാ ക്ലാസ്സിലും പറയാറുണ്ട്. നമ്മുടെ ചാനലിൽ ഒരുപാട് ടോപ്പിക്കുകൾ, ഇഷ്ടംപോലെ ടോപ്പിക്കുകൾ +1 +2 ബേസ് ചെയ്തിട്ട് ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. അത് നിങ്ങൾക്ക് മാർക്കായിട്ട് മാറും. നിങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനനുസരിച്ചിട്ട് ഇരിക്കും മാർക്ക്. ഞാൻ വെറുതെ കുറെ ക്ലാസ് ഇട്ടു പറഞ്ഞിട്ട് കാര്യമില്ല. അതിനെ എങ്ങനെ നിങ്ങളുടേതാക്കി മാറ്റാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ അത് നിങ്ങൾക്ക് മാർക്കായിട്ട് വരും. ഇനി അതിൽ കൂടുതൽ ഞാൻ ഉറപ്പ് പറയുകയാണ്. ആ ഓരോ ടോപ്പിക് ഞാനിപ്പോ ഓരോ മൊഡ്യൂൾ വെച്ച് ചെയ്ത് തന്നിട്ടുണ്ട്, പല മൊഡ്യൂളും കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പക്കയായിട്ട് നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് മാർക്ക് ഉറപ്പാണ്. കാരണം അതിൽ കൂടുതലൊന്നും നമുക്ക് LDക്ക് പഠിക്കേണ്ട ആവശ്യം ഇല്ല. കാരണം അതെല്ലാം +1ഉം +2 അടിസ്ഥാനം മുതൽ A to Z അടങ്ങിയ പോയിന്റാണ് ഞാൻ അതിൽ ആഡ് ചെയ്ത് തന്നിരിക്കുന്നത്. അത് കാണുന്ന കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, ക്ലാസ് കാണുമ്പോൾ തന്നെ അറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് അത് നിങ്ങളുടേതാക്കി നിങ്ങൾക്ക് മാറ്റാൻ കഴിവുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത ജോലിയിലിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അടുത്ത ഹോട്ട് ടോപ്പിക്സ് ആയിട്ട് ഉടനെ കാണാം. Thank you. ഇത്ര നേരം പറഞ്ഞ പുതിയ റംസാർ സൈറ്റുകൾ ഉണ്ടല്ലോ, അത് അതിന്റെ ഒരു പിക്ചറാണ്. ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തിട്ട് പോവുക കേട്ടോ. ഇങ്ങനെ പിക്ചർ കാണുമ്പോൾ ഒന്ന് നമുക്ക് മനസ്സിൽ കൂടുതൽ തങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് പിക്ചർ ആഡ് ചെയ്തത്. ജസ്റ്റ് ഒന്ന് നോക്കി പോവുക. ഓക്കെ, ഇതാ കൂത്തംകുളം കണ്ടോ, Ranganathittu, Vembanad, Vedanthangal, Nanda, Gulf of Mannar biosphere reserve, ഇതൊക്കെ നോക്കി വെക്കുക. പിച്ചാവരം, സഖ്യ, പിന്നെ പാല, അതൊക്കെ നോക്കി വെക്കട്ടെ. കരിഗിലി ബേർഡ് സാങ്ച്വറി ഒക്കെ കണ്ടോ, അതൊക്കെ ഒന്ന് നോക്കി വെക്കുക. ഇനി റംസാർ സൈറ്റ്സ് നമ്മുടെ ആദ്യം, അതായത് ഇതിപ്പോ നമ്മൾ പുതിയതായിട്ട് കറണ്ട് അഫെയറിൽ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇതൊക്കെ ആദ്യമേ വന്നിട്ടുള്ള റംസാർ സൈറ്റുകളാണ്. അത് നമ്മൾ ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കാം. അപ്പൊ ഇതിലേതെങ്കിലും വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ആൻസർ ചെയ്യാനായിട്ട് കഴിയുമല്ലോ.